ലോട്ടറി അല്ലേ നമ്മുടെ ആറ്റിങ്ങലിലുള്ളത്? നൂറ് രൂപയുടെ ഓണം ഫെസ്റ്റ് നമ്മുടെ ആറ്റിങ്ങലിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു രൂപ മുതലാണ് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നത്. നമുക്കൊന്ന് പോയി നോക്കിയാലോ? അപ്പൊ ഞാൻ സാധനങ്ങളെല്ലാം ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ. ഉദ്ഘാടന ദിവസം തന്നെ വൻ തിരക്കാണ് ഇവിടെ. നമ്മൾ ഈ ഒരു ഫ്ലോറും അതുപോലെ തന്നെ തൊട്ട് മുകളിലുള്ള ഫ്ലോറിലും നിറയെ സാധനങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
വിലക്കുറവിന്റെ മഹാമേളയായി ഓണം ഫെസ്റ്റിവൽ സെയിൽ ആരംഭിച്ചു. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആർ രാമു ഉദ്ഘാടനം നിർവഹിച്ചു. ആറ്റിങ്ങൽ M L A O S Ambika, Arabian fashion jewellery M D Abdul Nasar, Mahamela M D Akbar തുടങ്ങിയവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു.
ഇന്ന് ഓണമേള ബഹുമാനപ്പെട്ട അക്ബർ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ രണ്ട് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഓണമേളയാണ്. സാധാരണ ആളുകൾക്ക് അല്ലേ വില കുറച്ച് മിതമായ വിലയ്ക്ക് സാധനങ്ങൾ എത്തിക്കുന്ന ഈ ഓണം വിപണന മേളയെ എല്ലാവരും നമ്മുടെ ഇവിടെ ജോലി പുതിയ സ്ഥാപനം തുടങ്ങുന്നത് മാത്രമല്ല, സാധാരണക്കാരായ ആളുകൾക്ക് ജോലി കൂടെ കൊടുക്കുന്ന സംരംഭങ്ങളാണ് നമ്മുടെ നാട്ടിൽ. ആലങ്കോട് മുതൽ കല്ലമ്പലവും ആറ്റിങ്ങലും പാലസ് റോഡും ഒക്കെ ഒട്ടേറെ സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് തുടങ്ങുവാൻ സാധിച്ചു. വളരെയേറെ സന്തോഷം.
ഇനി ഒരു രൂപയുടെ ഒരു ഓഫർ പറഞ്ഞുതരാം. ഇതൊരു രൂപ, ഇതൊരു രൂപ, ഇതൊരു രൂപ. ഈ ബക്കറ്റിൽ കാണുന്ന മുറം, ഈ ഒരു ചെറിയ ബേസിൻ, ഈ കപ്പ്, പിന്നെ ഈ ഒരു അടപ്പുള്ള പാത്രം, കൂടാതെ ഒരു ഗ്ലാസ്, പിന്നെ ഈ ബക്കറ്റ് അടക്കം ഒരു രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ ഇതിനൊരു സ്പെഷ്യൽ കാര്യം കൂടെ നിങ്ങൾ ചെയ്യണം. എല്ലാ ദിവസവും, അതായത് സെപ്റ്റംബർ ഏഴ് വരെ ഏറ്റവും ആദ്യം വരുന്ന നൂറ് പേർക്കാണ് ഇതെല്ലാം ഒരു രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും മറക്കണ്ട, നമ്മളുടെ ലൊക്കേഷൻ വരുന്നത് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിക്കും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെയും ഓപ്പോസിറ്റിലായിട്ടാണ് നമ്മൾ നൂറ് രൂപയുടെ ഓണം ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആറ്റിങ്ങലിൻ്റെ ഏകദേശം ഒരു ഹൃദയ ഭാഗത്ത് തന്നെയാണ് ഈ ഒരു ഓണം മേള സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിന് ഒൻപത് രൂപ, ഇതിൻ്റെ താഴെയുള്ള ഈ വലിയ ബേസിന് പത്തൊൻപത് രൂപ, ഇതിനൊരു രൂപ, ഈ കപ്പിന് ഒരു രൂപ, ഈ ബോക്സിന് ഒരു രൂപ. സ്റ്റീലിൻ്റെ ഐറ്റംസ് നമ്മൾ വീട്ടിൽ ഒരുപാട് യൂസ് ചെയ്യാറുണ്ടായിരിക്കും. സ്റ്റീലിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അഞ്ച് രൂപ മുതലാണ് സ്റ്റീലിൻ്റെ ഐറ്റംസിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ ഓണത്തിന് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മാറ്റുകളുടെ വലിയൊരു കളക്ഷൻ ഉണ്ട്. പതിനാറെണ്ണത്തിന് ഇരുന്നൂറ് രൂപ മുതലാണ് മാറ്റുകളുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഓണത്തിന് നമുക്ക് വീടൊക്കെ ക്ലീൻ ചെയ്യാൻ ലോഷൻസ് ഒരുപാട് ആവശ്യമാണ്. ലോഷൻ്റെ കിറ്റിന് കോംബോ ഓഫറായിട്ട് നൂറ് രൂപ മുതലാണ് നാലെണ്ണത്തിൻ്റെ കിട്ടുന്നത്. നല്ല കിടിലൻ ബെഡ്ഷീറ്റുകളൊക്കെ എൺപത്തി ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിംഗിളും ഡബിളും അങ്ങനെ ഒരുപാട് ബെഡ്ഷീറ്റുകളുടെ വലിയൊരു കളക്ഷൻ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമ്മൾ റൂമിന് മാച്ച് ചെയ്യുന്ന രൂപത്തിൽ അതൊരു ഒരു കോംബോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ രൂപത്തിലാണ് ഇവിടെ ബെഡ്ഷീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പുതപ്പുകളൊക്കെ വെറും അൻപത്തി ഒൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഇത്തരത്തിലുള്ളതിനൊക്കെ വെറും തൊണ്ണൂറ്റൊൻപത് രൂപയുള്ളൂ. വന്നു കഴിഞ്ഞാൽ നമുക്ക് കൈ നിറയെ സാധനങ്ങളുമായിട്ട് പോകാം. അതും ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ലേഡീസിന് പറ്റിയ ഒരുപാട് ബാഗുകളുണ്ട്. ലേഡീസിൻ്റെ ബാഗിനൊക്കെ വെറും എൺപത്തൊമ്പത് രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് കോളേജിലേക്കാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ യൂസ് ചെയ്യാനൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പൗച്ചസ്, അതുപോലെ തന്നെ പേഴ്സ്, അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് കളർ വെറൈറ്റിയും കൂടിയാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓണാശംസകൾ നേരുന്നു. ഇക്കുറി ഓണം പൊന്നോണം ആഘോഷിക്കുന്നത് ആറ്റിങ്ങൽ ഗംഭീര ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഓണം ഫെസ്റ്റ് എന്ന ഫെസ്റ്റിവൽ സെയിൽ ആരംഭിച്ചിരിക്കുകയാണ് ഇവിടെ. വളരെയധികം പ്രത്യേകത ഉള്ളതാണ് ഈ ഓണം ഫെസ്റ്റ് സെയിൽസ്. ഒരു രൂപയ്ക്ക് വളരെയധികം വിലപിടിപ്പുള്ള ഇത്രത്തോളം സാധനങ്ങൾ വെറും ഒരു രൂപ. നമ്മൾ ഇന്നിപ്പോൾ ഒരു രൂപയ്ക്ക് ഒന്നും വാങ്ങാൻ കിട്ടത്തില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ആറ്റിങ്ങൽക്കാർക്കും പരിസര പ്രദേശത്തുള്ളവർക്കുമൊക്കെ ഓണം കെങ്കേമമായി ആഘോഷിക്കുവാൻ വളരെ വില കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങി സന്തോഷത്തോടെ ഓണം അടിച്ചു പൊളിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സന്തോഷകരമായ ഒരവസ്ഥ.
ജെൻസിനും ലേഡീസിനും അതുപോലെ തന്നെ കുട്ടികൾക്കും പറ്റിയ ഒരുപാട് ചെരുപ്പുകൾ ഇവിടെയുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ചെരുപ്പുകളാണ് ഇതൊക്കെ. ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അൻപത്തി ഒൻപത് രൂപ മുതലാണ്.
ലേഡീസിൻ്റെ ടോപ്പുകളൊക്കെ വെറും എൺപത്തി ഒൻപത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഇടാൻ പറ്റിയ ലെഗിൻസ് ഒക്കെ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ് രൂപ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ പലോസോ പാൻറ്റുകൾക്ക് വെറും അമ്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നൈറ്റീസിൻ്റെ ഒരു വലിയ കളക്ഷൻ ഇവിടെയുണ്ട്. ഇത് കഫ്താൻ നൈറ്റീസ്, നോർമൽ നൈറ്റീസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നൈറ്റീസിനൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപത്തി ഒൻപത് രൂപ മുതലാണ് നമ്മുടെ നൈറ്റിക്കൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടോപ്പ് അതുപോലെ തന്നെ ലെഗിൻസ് അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടൊരു ഷാൾ വേണ്ടി വരും. അപ്പോൾ അതിന് മാച്ച് ചെയ്യാൻ പറ്റുന്ന ഷാളുകളുടെ ഒരു വലിയൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്. ഈ ഒരു ഏരിയ ഫുള്ള് ഷാളുകളാണ്. ഷോളൊക്കെ കണ്ടോ, നല്ല ലെങ്ത്തും അതുപോലെ തന്നെ നല്ല ലുക്കുമുള്ള ഷാളുകളാണ്. പത്തൊൻപത് രൂപ മുതലാണ് ഈ ഷോളിനൊക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല കിടിലൻ പില്ലോസ് മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് എന്തുകൊണ്ടും വർത്തായിട്ടുള്ള സാധനമാണ്. കാരണം മൂന്നെണ്ണം നമുക്ക് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും. കിഡ്സിനൊക്കെ പറ്റിയ ഒരുപാട് ഷോർട്സ് ഉണ്ട്. ഈ ഒരു ഭാഗം നിറയെ കിഡ്സിനുള്ള ഡ്രസ്സുകളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനൊക്കെ വെറും പതിനാറ് രൂപ മുതലാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഓണത്തിന് നമുക്ക് എല്ലാവർക്കും ഓണപ്പുടവയിൽ തന്നെ അണിഞ്ഞൊരുങ്ങാം. പൈസ ഇല്ലാന്ന് കരുതി ആരും ഓണക്കോടി ഉടുക്കാതിരിക്കേണ്ട. കാരണം നല്ല ഗോൾഡൻ കരയിൽ വരുന്ന മുണ്ടുകളും അതുപോലെ തന്നെ കസവ് സാരികളും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഇതിന് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലാണ് ജെൻസിൻ്റെ മുണ്ടിന് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സെറ്റ് സാരിക്കാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ റേറ്റ് ഉള്ളൂ. ലേഡീസിന് മാത്രമല്ല ജെൻസിനും അടിപൊളി കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ഈ ഓണം നിങ്ങൾക്കും കളറാക്കാൻ പറ്റും. ഷർട്ടൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഡിസൈനുള്ള ഷർട്ടുകളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഓരോ പാറ്റേണിലും ഓരോ സൈസിലും അവൈലബിൾ ആണ്. ഇത് മൂന്നെണ്ണം വെറും നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ ട്രാക്ക് പാൻറ്റുകളും അവൈലബിൾ ആണ്. ഇതിന് എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ കുത്തബ്മിനാർ പോലെ വെച്ചിരിക്കുന്ന ഈ അഞ്ച് ബക്കറ്റുകൾക്ക് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഡസ്റ്റ്ബിൻ ബക്കറ്റ്, അതുപോലെ തന്നെ ബാത്റൂമിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബക്കറ്റ്, പിന്നെ നമുക്ക് വാഷ് ചെയ്യാനുള്ള ക്ലോത്ത്സ് ഇട്ട് വെക്കാനുള്ള ബക്കറ്റ്, അടപ്പുള്ള ബക്കറ്റ്, അടപ്പില്ലാത്ത ബക്കറ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഒരു അഞ്ച് ബക്കറ്റിന്റെ കോംബോയ്ക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ബക്കറ്റാണ്. എത്ര നമ്മൾ യൂസ് ചെയ്താലും ഒന്നും കേടാവാത്ത അഞ്ച് ബക്കറ്റുകളാണ് നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് കിട്ടുന്നത്. അതുപോലെ തന്നെ മൂന്ന് ബക്കറ്റുകൾക്ക് നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
നൂറ് രൂപയുടെ ഓണമേള എന്ന സ്ഥാപനം ഇന്ന് ആറ്റിങ്ങൽ അറേബ്യൻ ഗോൾഡിന് സമീപം ഓപ്പൺ ചെയ്യുകയുണ്ടായി. മുൻ വർഷത്തേക്കാൾ അപേക്ഷിച്ച് വളരെ സൗകര്യത്തോടുകൂടി രണ്ട് നിലകളിലായിട്ട് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും നല്ല ഒരു ക്വാളിറ്റിയോടുകൂടിയുള്ള പ്രോഡക്ട്സ്, ഏറ്റവും കമ്പനി ഐറ്റംസുകൾ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് കസ്റ്റമേഴ്സിന് ഒരുക്കുന്ന രീതിയാണ് ഈ ഇന്ന് മുതൽ പത്ത് ദിവസത്തേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾക്കൊക്കെ ഒരു രൂപയാണ്, ഇതിന് ഒരു രൂപയാണ്, ഇതിന് ഒരു രൂപയാണ്, ഇത് മൊത്തത്തിൽ ഒരു രൂപയാണ്, ഇതിനൊക്കെ ഒരു രൂപയാണ്, ഇതിന് ഒരു രൂപയാണ്. അതുകൂടാതെ തന്നെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കസേരകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വസ്ത്രങ്ങളാണെങ്കിൽ നിലവിൽ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് അറുപത്തൊമ്പത് രൂപയ്ക്ക് പലാസോ, എൺപത്തൊമ്പത് രൂപയ്ക്ക് ടോപ്പ്, അതുപോലെ തന്നെ വലിയ രണ്ട് ഡ്രമ്മ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഏറ്റവും ഒട്ടനവധി ഓഫറുകൾ, ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ, കമ്പനി സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കസ്റ്റമേഴ്സിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓണം നാളുകളിൽ ആറ്റിങ്ങൽ, അതായത് നമ്മുടെ ആറ്റിങ്ങലിലെ ജനങ്ങൾ ഈ ഓണം മേളയെ രാവിലെ തന്നെ സ്വീകരിക്കുകയുണ്ടായി. കാരണം രാവിലെ തന്നെ ഉദ്ഘാടനാനന്തരം തന്നെ നല്ല തിരക്കുകളായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ താഴെ കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ ഓരോ ദിവസത്തിലെ നറുക്കെടുപ്പിൽ ഓരോ വിജയികളെ കണ്ടെത്തി അവർക്കും പ്രത്യേക സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൂപ്പൺ പൂരിപ്പിച്ച് നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് പർച്ചേസിങ്ങിനും നിലവിലിവിടെ ഏറ്റവും തുച്ഛമായ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അഞ്ച് രൂപ മുതൽ അഞ്ച് രൂപ മുതൽ കസ്റ്റമേഴ്സിന് കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ ഓരോ ഉൽപ്പന്നങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു രൂപയ്ക്കുള്ള ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനിയുള്ള പത്ത് ദിവസത്തേക്ക് ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് ഉൽപ്പാദനത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടിട്ട് ജനങ്ങൾക്ക് ഡയറക്റ്റ് കൊടുക്കുകയാണ്. അതായത് ഹോൾസെയിൽ വിലയേക്കാൾ താഴെ ജനങ്ങൾക്ക് കയ്യിലേക്ക് എത്തുന്ന രീതിയിലാണ് നമ്മളിവിടെ സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിലക്കുറവ് നേരിട്ട് കണ്ടറിയുക. ഈ സാധനങ്ങളൊക്കെ ഒരു രൂപ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതേപോലെ തന്നെ ഒമ്പത് രൂപയുടെ ബേസിന് കാര്യങ്ങൾ, എല്ലാ ഐറ്റംസുകളും ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, തുണിത്തരങ്ങളായാലും അതുപോലെ തന്നെ ഓണത്തിന് വേണ്ട സെറ്റ് സാരി ആറേകാ മീറ്ററിൻ്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഓണക്കോടി മുണ്ട് ഡബിൾ മുണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഒട്ടനവധി സാധനങ്ങൾ, എൺപത്തൊമ്പത് രൂപ മുതൽ ഷർട്ട്, ഓണത്തിൻ്റെ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, പല വിലയ്ക്കും ഉള്ള സാധനങ്ങൾ ഏറ്റവും നല്ല ക്വാളിറ്റിയോടുകൂടി കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന രീതിയാണ് സൗകര്യം അർത്ഥമായി ഇവിടെ എത്തിച്ചിട്ടുള്ളത്.
അപ്പോൾ സെപ്റ്റംബർ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ ഏറ്റവും ആദ്യം എത്തുന്ന നൂറ് പേരിൽ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപയ്ക്കാണ് ഇതെല്ലാം വാങ്ങാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഈ കസേരയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ആംറസ്റ്റ് ഉള്ള കസേരയുണ്ട്, അല്ലാത്ത കസേരയുണ്ട്. ഇത്തരം കസേരകൾക്കൊക്കെ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ വന്നവരാരും ഒന്നും വാങ്ങാതെ മടങ്ങിയിട്ടില്ല. കൈ നിറയെ സാധനങ്ങളുമായിട്ടാണ് ഓരോരുത്തരും മടങ്ങുന്നത്. നൂറ് രൂപയുടെ മഹാമേള ഓണം ഫെസ്റ്റിവൽ ആറ്റിങ്ങൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ലൊക്കേഷൻ മറക്കണ്ട, കറക്റ്റായിട്ട് ഒന്നും കൂടി പറഞ്ഞുതരാം, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെയും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെയും ഓപ്പോസിറ്റിലായിട്ടാണ് ഈ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം വരാൻ മറക്കണ്ട, വരിക, കൈ നിറയെ സാധനം വാങ്ങുക, തിരിച്ചു പോവുക.